അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ മുഫീന അഹ്ദ. ലോകശ്രദ്ധയെ ആകർഷിച്ച അനേകം മഹാന്മാർ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്തരം മഹാന്മാരിൽ പലർക്കും ഒട്ടേറെ അനുയായികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ അനുയായി വൃന്ദങ്ങളൊന്നും തന്നെ പ്രസ്തുത മഹാന്മാരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും മാർഗദർശകമായി കണ്ടിരുന്നില്ല എന്ന വസ്തുതയാണ്. അത്തരം മഹാന്മാരുടെ ജീവചരിത്രങ്ങൾ പോലും അവരുടെ ജീവിതത്തിൻ്റെ ഓരോ മുക്കുമൂലകളും കൃത്യമായി രേഖപ്പെടുത്താൻ പോലും അവർ പരിശ്രമിച്ചിരുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഓരോ മേഖലകളിലും ഏത് രൂപത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയിരുന്നത് എന്ന് കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ആ ജീവിത മാതൃകയെ അടിതെറ്റാതെ പിന്തുടരുവാൻ അദ്ദേഹത്തിൻ്റെ അനുയായികൾ പരിശ്രമിച്ചിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ കൃത്യമായി പിന്തുടരപ്പെടുകയും അനുസരിക്കുകയും ചെയ്യപ്പെടുന്ന മറ്റൊരു വ്യക്തിത്വം ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വാക്കും പ്രവൃത്തിയും അംഗീകാരങ്ങൾ പോലും കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയും അത് പരമ്പരയായിക്കൊണ്ട് പരമ്പര പരമ്പരയായിക്കൊണ്ട് തന്നെ നമ്മുടെ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവയാണ് നമ്മൾ ഹദീസുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളുടെ പ്രവൃത്തികളുടെ അംഗീകാരങ്ങളുടെ രേഖീകരണമാണ് ഹദീസുകൾ കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. ഈ ഹദീസുകൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയതുപോലെ അതിലെ ഓരോ പരമ്പരയിലുമുള്ള ആളുകളെക്കുറിച്ച് വിവരിക്കുന്ന ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഈ പരമ്പരകൾ എത്രത്തോളം സ്വഹീഹാണ്, എത്രത്തോളം ആധികാരികമാണ് എന്ന് മനസ്സിലാക്കുവാൻ ഒരു വിജ്ഞാനശാഖ തന്നെ ഹദീസ് നിദാനശാസ്ത്രം അഥവാ ഉസൂലുൽ ഹദീസ് എന്ന പേരിൽ ഒരു ശാ ഒരു വിജ്ഞാനശാഖ തന്നെ മുസ്ലിങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതേപോലെയുള്ള ഒരു വിവര കൈമാറ്റ ശൃംഖല അഥവാ ഹദീസിൻ്റെ പരമ്പരകളിലൂടെയുള്ള വിവര കൈമാറ്റ ശൃംഖല എത്രത്തോളം അന്യൂനമാണ്, എത്രത്തോളം അതുല്യമാണ് എന്നതിനെക്കുറിച്ച് പഠനം നടത്തിയ പാശ്ചാത്യ പണ്ഡിതനായ ജൊനാഥൻ എ സി ബ്രൗണിൻ്റെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് എത്രത്തോളം ആധികാരികമാണ്, എത്രത്തോളം അന്യൂനമാണ് ഈ ഒരു ശൃംഖല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അവർ പോലും അതിനു മുന്നിൽ തലകുനിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ ഹദീസുകളാണ് ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃക നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണമാണ് ഹദീസ്. പരിശുദ്ധ ഖുർആനിൽ ഉത്ഭ കൽപ്പനകളായിക്കൊണ്ട് നിർദ്ദേശങ്ങളായിക്കൊണ്ട് പറയപ്പെട്ട പല കാര്യങ്ങളും കൃത്യമായി ഏത് രൂപത്തിൽ നിർവഹിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നത് ഹദീസുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസുകളുടെ ആധികാരികതയിൽ സംശയം ജനിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വളരെ കാലം മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ആധികാരികമായി പരിഗണിക്കപ്പെടുന്ന സനദോടുകൂടി പരമ്പരയോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട എല്ലാ ഹദീസുകളും സ്വഹീഹാണ് എന്ന് പണ്ഡിതലോകം വിധിച്ച സ്വഹീഹുൽ ബുഖാരിയെ പോലെയുള്ള സ്വഹീഹ മുസ്ലിമിനെ പോലെയുള്ള ഗ്രന്ഥങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുവാനുള്ള പരിശ്രമങ്ങളായിരിക്കും ആദ്യം ഹദീസ് നിഷേധികളായ ആളുകൾ, അല്ലെങ്കിൽ ഹദീസ് നിഷേധം മുസ്ലിം സമുദായത്തിലേക്ക് പമ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പരിശ്രമിക്കുക. അത്തരം ഗ്രന്ഥങ്ങളുടെ ആധികാരികതയിൽ സംശയം ജനിപ്പിക്കാനായിരിക്കും അവർ പരിശ്രമിക്കുക എന്നത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഇതേപോലെയുള്ള വസ്തുതകളെ തിരിച്ചറിയുകയും അത് ഉൾക്കൊള്ളുകയും അതിനെതിരായിക്കൊണ്ട് ഹദീസുകളുടെ ആധികാരികതയും മൗലികതയും പ്രാമാണികതയും ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ആ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. ആ രൂപത്തിൽ ഹദീസുകളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കുവാൻ, അതിൻ്റെ അന്യൂനതയെക്കുറിച്ച്, അതിൻ്റെ പരമ്പരയെക്കുറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ ഓരോ ഇസ്ലാമിക പ്രബോധകനും കൃത്യമായി പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.